കഴിഞ്ഞ ദിവസം ചാലിഗദ്ദയിൽ അജി എന്ന യുവാവിനെ കൊലപ്പെടുത്തിയ കാട്ടാനയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വനം വകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ഏഹ് വനം വനം വകുപ്പിലെ ദൗത്യ സംഘം ഇന്ന് രാവിലെ തന്നെ ഇതിനായി എല്ലാ ഒരുക്കങ്ങളും ഒരുക്കിയിരുന്നു. ഇത് ഇതിനകം തന്നെ അവർ വനത്തിലേക്ക് പ്രവേശിച്ച് പ്രവേശിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെ കണ്ടെത്തിയ തിരുനെല്ലി കാട്ടിക്കുളം ഏഹ്, ആ, മ- മണ്ണുണ്ണി കോളനിക്ക് സമീപം തന്നെയാണ് ഇപ്പോഴും കാട്ടാനയുള്ളതെന്നാണ് വനം വകുപ്പിന്റെ നിരീക്ഷണം. അത്തരത്തിലുള്ള സിഗ്നലുകളാണ് വനം വകുപ്പിന് ലഭിച്ചിരിക്കുന്നത്. ഇതിനുള്ളിലേക്ക് പ്രവേ കുങ്കിയാനകളുടെ സഹായത്തോടുകൂടി കൂടി ഇതിനുള്ളിലേക്ക് പ്രവേശിച്ച് ആ, കാട്ട- കാട്ടാനയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി വൻ സന്നാഹങ്ങളാണ് ഇന്ന് വനം വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. തൊട്ടടുത്ത ജില്ലകളിൽ നിന്നെത്തിയ ആർ ആർ ടി ടീമുകൾ, പുതുതായി ഇന്ന് രണ്ട് ആർ ആർ ടി ടീമുകൾ കൂടി സംഘത്തിലുണ്ട്. അതായത് ഇന്ന് നിലമ്പൂരിൽ നിന്നും പാലക്കാടിൽ നിന്നും എത്തിയ ആർ ആർ ടി സംഘമാണ് ഇന്നുള്ളത്. ആദ്യമായിട്ട് വ- ഈ കാട്ടാനയെ നേരിൽ കണ്ട് അതിനെ മയക്കുവെടി വെച്ച് വ- പിടികൂടുക എന്ന ശ്രമകരമായ ദൗത്യത്തിനാണ് ഇന്ന് ശ്രമങ്ങൾ നടത്തി നടത്തി വരുന്നത്. ഈ ഉൾവനത്തിൽ നിറയെ കാടുകളുള്ള ഉൾവനങ്ങളാണ്. അടിക്കാടുകൾ ഒരാൾ ഉയരത്തിൽ വരെ, ആനയുടെ ഉയരത്തിൽ വരെ അടിക്കാടുകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനനുസരിച്ച് ആനയെ കണ്ടെത്തുക എന്നത് വളരെ ശ്രമകരമായ ജോലിയാണ്. ഇതിനുവേണ്ടി പല ആ, രീതിയിലുള്ള മാർഗങ്ങളാണ് വനംവകുപ്പ് സ്വീകരിച്ചു വരുന്നത്. ഏതായാലും ഇന്ന് തന്നെ ആ, ഈ ആ, ബേലൂർ മഖന എന്ന ഈ മോഴയാനയെ പിടികൂടി മുത്തങ്ങയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് വനം വകുപ്പ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. അതിനുള്ള എല്ലാ സന്നാഹങ്ങളും ഇന്ന് ഇന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ ഇതിന്റെ പേരിൽ ഒട്ടേ- ഒട്ടേറെ പ്രതിഷേധങ്ങൾ ഏഹ്, കാട്ടാനയെ പിടികൂടാൻ കഴിയാത്തതിന്റെ പേരിൽ ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു പ്രതിഷേധങ്ങൾക്കൊന്നും ഇട നൽകാതെ ഇന്ന് ഉച്ചയോടുകൂടിയോ അതല്ലെങ്കിൽ രാവിലെ തന്നെയോ ഇതിനെ നേ- ഏഹ് കണ്ടെത്തി ഇതിനെ മ- മയക്കുവെടിച്ച് പിടികൂടാനുള്ള ശ്രമങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം സിഗ്നൽ ലഭിച്ച പ്രകാരം മുന്നൂറ് മീറ്റർ ഉൾ ഏഹ് മിൻമു- മുന്നൂറ് മീറ്ററോളം ആ, ആ, അടുത്ത് ഇതിന്റെ ഏഹ്, സിഗ്നലുകൾ ലഭിച്ചി ലഭിച്ചിട്ടുണ്ട്. ഏതായാലും നൂറ് മീറ്റർ അടുത്തെങ്കിലും എത്തിക്കഴിഞ്ഞാൽ, ഈ കാട്ടാനയുടെ നൂറ് മീറ്ററെങ്കിലും ദൗത്യ സംഘം എത്തിക്കഴിഞ്ഞാൽ ഇതിനെ മ- മയക്കുവെടി വെക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ഇന്ന് ഏഹ്, ഈ അക്രമകാരിയായ കാട്ടാനയെ, കൊ- റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയെ പിടികൂടും എന്ന ഉറച്ച ഒരു ഏഹ്, ഒരു ഏഹ്, തീരുമാനത്തിലാണ് വനം വകുപ്പ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏ- ഏതായാലും നമുക്ക് ഏഹ്, ശുഭകരമായ വാർത്തകൾ ഇന്ന് ലഭിക്കുമെന്നാണ് നമുക്ക് കരുതാൻ കഴിയുന്നത്.